ഇവന്റെ മുഖം കാണാനായി ആരും പണം മുടക്കില്ലെന്ന് എഴുതിയ മാഗസീന്റെ കവർ ചിത്രം ആ നായകന്റേതായി വിൽപ്പനയ്ക്കെത്തിയ കഥ. വളരെ മുമ്പ് തന്നെ തളർത്താൻ ശ്രമിച്ചവരെ കൊണ്ട് കൈയടിപ്പിച്ച ഒരു ചെറുപ്പക്കാരന്റെ കഥ. ജാതിയും മതവും തമിഴനാണെന്ന് മടികൂടാതെ എല്ലാവരോടും ഉറക്കെ പറഞ്ഞ നായകന്റെ കഥ. ആ കഥാനായകന്റെ പേരാണ് ജോസഫ് വിജയ് ചന്ദ്രശേഖർ. പാട്ടുപാടുന്ന, നിർത്താതെ സംസാരിക്കുന്ന ഒരു കുട്ടി. തനിക്ക് കൂട്ടിനായി അച്ഛനും അമ്മയും നൽകിയ അനുജത്തിയെ മാറോട് ചേർത്തവൻ കൊണ്ടു നടന്നു. തൻ്റെ സഹോദരിയോടൊപ്പം അവൻ കൂടുതൽ സമയം ചിലവഴിച്ചു. അവൾക്ക് പാട്ടുകൾ പാടിക്കൊടുത്തു, കഥകൾ പറഞ്ഞുകൊടുത്തു. അങ്ങനെ ഒരു ദിവസം രംഗബോധമില്ലാത്ത കോമാളിയായി വന്ന മരണം തൻ്റെ കൈകളിൽ നിന്ന് സഹോദരിയെ ചീന്തിയെടുത്തതോടെ വിഷാദത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആ കുട്ടി എറിയപ്പെട്ടു. ഒന്നും മിണ്ടാതെ, ഗിത്താറിനെ തിരിഞ്ഞു നോക്കാതെ, ആരെയും കാണാതെ ഒരു മുറിയിൽ അവൻ ഒതുങ്ങിക്കൂടി. സഹോദരിയുടെ വേർപാടിനെ തുടർന്നുണ്ടായ സങ്കടങ്ങളാണ് നമ്മൾ ഇന്നു കാണുന്ന വിജയിയെ വാർത്തെടുക്കുന്നത്. തമിഴ് ചലച്ചിത്ര നിർമ്മാതാവായ എസ് എ ചന്ദ്രശേഖറിൻ്റെയും ശോഭ ചന്ദ്രശേഖറിൻ്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് ജൂൺ ഇരുപത്തിരണ്ടിനാണ് ചെന്നൈയിൽ vijay ജനിക്കുന്നത്. കുട്ടിക്കാലം മുതൽ തന്നെ സിനിമാ സെറ്റുകൾ വിജയ്ക്ക് പരിചിതമായിരുന്നു. എന്നാലും സഹോദരി ജനിച്ചതോടെ vijay കൂടുതൽ സമയവും അവൾക്കൊപ്പം ചിലവഴിച്ചു. രണ്ടു വയസ്സുള്ള തൻ്റെ സഹോദരിയുടെ മരണം അയാളെ പൂർണ്ണമായും തളർത്തി. പിന്നീട് വിഷാദത്തിൻ്റെ നാളുകളാണ്. മകൻ്റെ വിഷമം മനസ്സിലാക്കിയ അച്ഛനാണ് തൻ്റെ സിനിമകളിലേക്ക് മകനെ ക്ഷണിച്ചത്. എസ് I Chandrasekhar നിർമ്മിച്ച നാളെയാ തീർപ്പു എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു വിജയിയുടെ അരങ്ങേറ്റം. പിന്നീട് വിജയ്കാന്തിനൊപ്പം സിന്ദൂര പാണ്ഡി എന്ന ചിത്രത്തിൽ അഭിനയിച്ചുവെങ്കിലും പരാജയത്തിന്റെ കയ്പ് വിജയിയെ തേടിയെത്തി. അച്ഛൻ സിനിമാക്കാരനാണെങ്കിൽ മകൻ എന്തുമാകാമെന്ന വിമർശനത്തിനും vijay പാത്രമായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ അജിത്തിനൊപ്പം രാജാവിൻ പാർവയിൽ എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെ വിജയ്ക്ക് കുറച്ചുകൂടി ജനശ്രദ്ധ ലഭിച്ചു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ പുറത്തിറങ്ങിയ പൂവേ ഉനക്ക എന്ന ചിത്രമാണ് വിജയിയെ ചലച്ചിത്ര രംഗത്ത് സജീവമാക്കുന്നത്. പിന്നീട് വന്ന വൺസ് മോർ, നേർക്കുനേർ, കാതലുക്ക് മര്യാദ, തുള്ളാത്ത മനവും തുള്ളും തുടങ്ങിയ ചിത്രങ്ങളിലൂടെ vijay തമിഴ് സിനിമയിൽ തൻ്റെ ഇടം ഉറപ്പാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ കാതലുക്ക് മര്യാദ എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള തമിഴ്നാടിൻ്റെ പുരസ്കാരവും വിജയിയെ തേടിയെത്തി. തൊണ്ണൂറ് കാലഘട്ടത്തിലെ തമിഴ് സിനിമയിലെ റൊമാൻറ്റിക് ഹീറോ എന്ന പരിവേഷമായിരുന്നു വിജയ്ക്കെങ്കിൽ രണ്ടായിരത്തോടെ vijay എല്ലാ സിനിമകളുടെയും ഭാഗമായി മാറി. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ എല്ലാ vijay ചിത്രങ്ങൾക്കും പ്രേക്ഷകർ കൈയടിച്ചു. ആ വർഷം പുറത്തിറങ്ങിയ കണ്ണുക്കുൾ നിലാവ്, പ്രിയമാനവളെ, ഖുഷി എന്നീ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ഹിറ്റുകൾ ആവർത്തിച്ചു. മലയാളത്തിൽ ചരിത്രം സൃഷ്ടിച്ച് തമിഴിലെത്തിയ ഫ്രണ്ട്സ് എന്ന ചിത്രത്തിലെ വേഷവും ശ്രദ്ധിക്കപ്പെട്ടു. ആ വർഷം പുറത്തിറങ്ങിയ ബദ്രി, ഷാജഹാൻ എന്നീ ചിത്രങ്ങളും വാണിജ്യപരമായി മികച്ച വിജയമാണ് നേടിയത്. ഷാജഹാൻ എന്ന ചിത്രത്തിലെ സരക്ക് വെച്ചിരിക്ക എന്ന ഗാനരംഗം തെന്നിന്ത്യയിൽ മുഴുവനും തരംഗം സൃഷ്ടിച്ചു. എന്നാൽ പിന്നീടിറങ്ങിയ vijay ചിത്രങ്ങൾ പ്രതീക്ഷിച്ച വിജയം നേടിയില്ലെങ്കിലും രണ്ടായിരത്തി മൂന്നിൽ പുറത്തിറങ്ങിയ തിരുമലയും ഗില്ലിയും തമിഴ് സിനിമാ ചരിത്രം തന്നെ തിരുത്തിയ വിജയമാണ് സ്വന്തമാക്കിയത്. പിന്നീടങ്ങോട്ട് കൈനിറയെ ഹിറ്റുകൾ. രജനീകാന്തിന് ശേഷം ആരെന്ന ചോദ്യത്തിന് തമിഴ് സിനിമാ ലോകം ഉത്തരം കണ്ടെത്തിയിരിക്കുന്നു. അങ്ങനെ ആരാധകർ അദ്ദേഹത്തെ ഇളയ ദളപതി എന്ന് സ്നേഹത്തോടെ വിളിച്ചു.
അഭിനയത്തിനു പുറമെ മികച്ച ഗായകൻ കൂടിയാണ് താനെന്നും vijay പലപ്പോഴും തെളിയിച്ചു. സച്ചിൻ എന്ന ചിത്രത്തിലൂടെ പിന്നണി ഗാനരംഗത്തും vijay വിജയം നേടി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ പുറത്തിറങ്ങിയ തുപ്പാക്കി, രണ്ടായിരത്തി പതിമൂന്നിലെ തലൈവ, രണ്ടായിരത്തി പതിനാലിലെ ജില്ല, കത്തി എന്നീ ചിത്രങ്ങളിലും vijay ചരിത്രം ആവർത്തിച്ചു. അപ്പോഴേക്കും vijay ഫാൻസുകാർ തമിഴ്നാട്ടിൽ രൂപം കൊണ്ടിരുന്നു. എൻ അണ്ണനെ പോലെ യാരു മച്ച എന്ന് പറയുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ സംഘടന vijay എന്ന കലാകാരന് ഊർജം നൽകി. എ എൽ vijay സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തലൈവയിലൂടെയാണ് vijay രാഷ്ട്രീയം പറയാൻ തുടങ്ങിയത്. പിന്നീട് വന്ന ഹിറ്റ് സിനിമകളിലെല്ലാം vijay തന്റെ നിലപാടുകൾ ആവർത്തിച്ചു. സാമൂഹിക മേഖലയിൽ അദ്ദേഹം സജീവമായി പ്രവർത്തനം തുടങ്ങി. രാഷ്ട്രീയ പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്ന് അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിലും വർഷങ്ങളോളം vijay മൗനം പാലിച്ചു. സൈക്കിളിൽ വോട്ട് ചെയ്യാൻ പോയതുപോലും vijay തന്റെ നിലപാടാക്കുകയായിരുന്നു. വിജയുടെ ജാതിയും മതവും എടുത്തുവരെ വിവാദങ്ങളിലേക്ക് വലിച്ചിട്ടപ്പോഴും vijay ജോസഫ് എന്ന തന്റെ ലെറ്റർ പാഡിൽ അദ്ദേഹം അതിനു മറുപടി നൽകി. വിജയെ സ്കൂളിൽ ചേർത്താൻ പോയപ്പോൾ ജാതിയുടെയും മതത്തിന്റെയും കോളത്തിൽ തമിഴൻ എന്നാണ് വിജയുടെ പിതാവ് എഴുതി ചേർത്തത്. ആ തമിഴ് തന്നെയാണ് ഇന്നത്തെ vijay മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയവും. ഏറെക്കാലത്തെ അഭ്യൂഹത്തിന് വിരാമമിട്ട് തമിഴ് വെട്രി കഴകം എന്ന പേരിൽ പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുകയാണ് vijay. എന്നെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയം മറ്റൊരു തൊഴിലല്ല, അത് പവിത്രമായ പ്രവർത്തനമാണെന്നാണ് പാർട്ടി പ്രഖ്യാപിച്ചുകൊണ്ട് പുറത്തുവിട്ട കത്തിൽ vijay പറഞ്ഞത്. സിനിമയിലൂടെ ഏറെ ജനപ്രീതി നേടിയ താരം രാഷ്ട്രീയത്തിൽ ഒരു കൈ നോക്കാമെന്ന് തന്നെയാണ് തീരുമാനിച്ചത്. സാക്ഷാൽ രജനീകാന്തും കമൽഹാസനും പാതി വഴിയിൽ ഉപേക്ഷിച്ച രാഷ്ട്രീയ മോഹത്തെയാണ് ഇളയ ദളപതി ചുമലിലേറ്റുന്നത്. അടുത്ത കാലത്തായി പുറത്തിറങ്ങിയ ലോകേഷിന്റെ ലിയോ സിനിമയും വലിയ വാണിജ്യ വിജയം നേടിയിരുന്നു. ലിയോ സിനിമയുണ്ടാക്കിയ ഓളത്തിന് മുകളിലാണ് രാഷ്ട്രീയ പ്രഖ്യാപനവുമായി vijay എത്തിയത്. ഇതിന്റെ ഭാഗമായി നിലവിൽ ഉറപ്പു നൽകിയ സിനിമകൾക്കു ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിൽ ശ്രദ്ധ നൽകുമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ വിജയുടെ വരാനിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ തകൃതിയായി സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. വിജയുടെ അവസാന ചിത്രം ദളപതി സിക്സ്റ്റി നയൻ വെട്രിമാരനാകും സംവിധാനം ചെയ്യുകയെന്നാണ് പുതുതായി പുറത്തുവരുന്ന വിവരം. ഏറ്റെടുത്ത സിനിമകൾ മുഴുവൻ പൂർത്തിയാക്കുന്നതോടെ vijay പൂർണ്ണമായും തമിഴ് സിനിമ വിടും. പിന്നെ മുഴുവൻ സമയം രാഷ്ട്രീയത്തിന് ചിലവഴിക്കും. സിനിമയും രാഷ്ട്രീയവും കലങ്ങിച്ചേർന്ന തമിഴ്നാട്ടിൽ മറ്റൊരു പരീക്ഷണത്തിനൊരുങ്ങുകയാണ് അദ്ദേഹം. തനിക്ക് മുൻപെത്തിയ പലരും കളം വിട്ട് ഓടിയ ചരിത്രം മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹത്തിന്റെ വരവ്. സിനിമ പയറ്റിത്തെളിഞ്ഞ തമിഴ് രാഷ്ട്രീയത്തിൽ തന്റേതായ ഒരിടമുണ്ടാക്കുകയെന്നാണ് ലക്ഷ്യവും. കരിയറിന്റെ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയത്ത് ഇത്ര വലിയൊരു തീരുമാനം കൈക്കൊള്ളാൻ വിജയെ പ്രേരിപ്പിച്ച ഘടകം എന്തായിരിക്കും? നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കില്ലല്ലോ.